എന്റെ അമ്മേ.
ഞാൻ കണ്ടു.
നീ കണ്ടോ?
അവിടെ
മഞ്ഞ മഞ്ഞ
എവിടെ? ഞാൻ കണ്ടില്ല.
ആ നിൽക്കുന്നു ആ മഞ്ഞ സാരി.
എല്ലാരും എന്നാ ഞാനും ഒന്ന് കണ്ടിട്ടുള്ള കാര്യം.
അങ്ങോട്ട് നോക്ക് പാപ്പിച്ചാ.
അമ്മേ, കരണത്തടിച്ചു പാടാനല്ലടാ, കരങ്ങളടിച്ചു പാടാനാ പറഞ്ഞ തെണ്ടി.
കണ്ടോ കണ്ടോ, ഏ കണ്ടോ മഞ്ഞ സാരി.
ഞാനെങ്ങും കണ്ടില്ല.
ഞാൻ കണ്ടു. നാണമല്ലടോ, പ്രായത്രയൊക്കെ ആ, വല്ലപ്പോഴും വല്ലപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
എന്താ അവിടെ പരിപാടി? അവിടെ എല്ലാവരും തൊണ്ടകീറി ദൈവസ്തുതി പ്രഘോഷിക്കുമ്പോ നിങ്ങൾ സ്ത്രീകളുടെ വായിലോക്കി ഹല്ലേലൂയ പറയുന്നോ?
അച്ചോ, ഞങ്ങൾ ആ ആന്തരിക നിർവൃതിയിൽ അങ്ങനെ നിന്നു പോയതാ.
അതേച്ചോ, അല്ലാതെ അച്ഛൻ കരുന്ന പോലെ ഞങ്ങള് ആനയെ നോക്കിയൊന്നും അല്ല.
ആനയോ? അതേച്ചോ, ആനി. പണ്ട് കുട്ടിക്കാലത്ത് ഏതോ ഒരു പള്ളിപ്പെരുന്നാളിലെ തിക്കിലും തിരക്കിലും പെട്ട് ഇവര് നഷ്ടപ്പെട്ടു പോയി ഇവന്റെ കുഞ്ഞനുജത്തി. പിന്നെ എവിടെ തിക്കും തിരക്കും കണ്ടാലും അവൻ അവന്റെ പൊന്നനുജത്തി അന്വേഷിച്ച് നടക്കുമായിരുന്നു. അല്ലേ ജോപ്പ?
മോനെ, എന്താ നിന്റെ പേര്?
എൽദോ.
എൽദോ, ഇമ്മാതിരി സോപ്പ് കെട്ടി കഥയായിട്ട് എന്റെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അഞ്ചു ദിവസത്തെ ധ്യാനം അമ്പത് ദിവസമൊക്കെ ഞാൻ എന്നെ കൊണ്ട് കടുത്ത ധ്യാനമുറകൾ എടുപ്പിക്കരുത്.
അതിനകത്തേറി ആനി എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് പറ.
എന്താ അവിടെ
ധ്യാനം കൂടെ വന്നാന്നേ.
അതിന് ധ്യാന ഹാളിലല്ലേ? സ്ത്രീകളുടെ ബ്ലോക്കിൽ എന്താ കാര്യം?
അല്ല സിസ്റ്റർ, ഒന്ന് കിച്ചൺ അന്വേഷിച്ചിറങ്ങിയതാ. എന്നതാന്നറിയത്തില്ല, രാവിലെ മുതൽ വയറിലൊരു ഏനക്കേട്.
വയറിന് ഏനക്കേടുണ്ടെങ്കിലേ അടുക്കളയിലോട്ടല്ല ബാത്റൂമിലാ പോണ്ടത്.
പോയായിരുന്നു, പക്ഷെ അവിടെ നിന്ന് ഇറങ്ങാൻ ഒക്കുന്നില്ലേ. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളും കൂടി ചതച്ച് കഴിച്ചാ ശകലം നീറ്റിലുണ്ടെങ്കിലും ഭേദമാകുമെന്നാ ഈ ചേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് അടുക്കള അന്വേഷിച്ചിറങ്ങിയതാ.
അടുക്കളതാ അവിടെയാ, വല്ലായ്മക്കാരങ്ങോട്ട് ചെന്നാട്ടെ. അടുക്കള അന്വേഷിച്ചിറങ്ങിയിരിക്കുന്നു.
കുഞ്ഞെങ്ങോട്ടാ കുഞ്ഞ്?
എന്നാ ഫാദറെ?
കുഞ്ഞ് എങ്ങോട്ടാന്ന്?
മംഗലപ്പുഴയ്ക്കാ. സെമിനാരിന്ന് കുറച്ച് പുസ്തകമായിട്ട് വന്നതാ.
ആഹാ, എങ്കിൽ എന്നെ ആ ചേന്നങ്കര മുക്കിലൊന്ന് ഇറക്കാവോ? അവിടെ ഇടവകയിൽ ഒരു ധ്യാനം ഉണ്ട്.
ഓ, അതിനിപ്പോ എന്നാ ഫാദർ കയറിയാട്ടെ.
എന്നാന്നറിയത്തില്ല, മൂക്കിൽ എന്തോന്നോ ഒരു ഇത് ജലദോഷത്തിന്റെ എന്നാ തോന്നുന്നത്. വണ്ടി വിട്ടാട്ടെ, വണ്ടി വിട്ടാട്ടെ.
വല്ലാത്ത ജലദോഷമാണോ ഫാദറെ?
ആ, നല്ല ജലദോഷമാ.
ഇതെന്നാ പറ്റി ഫാദറെ, താടിയില്ലാതെ മീശ മാത്രം?
അതെ, ഞങ്ങളുടെ സഭയിലെ മീശ വെക്കാം.
ഓ,
ഞാനൊന്ന് മയങ്ങാൻ പോവാ. നീ എന്നെ ചേന്നങ്കര മുക്കിലെത്തുമ്പോ ഒന്ന് വിളിച്ചേക്കണേ.
ഓ ആയിക്കോട്ടെ. എന്നാലും അവിടെ എത്തുമ്പോ നേരം വെളുക്കും.
അവിടെ എത്തുമ്പോ നേരം വെളുത്താലും വിരോധമില്ല, നേരം വെളുക്കുമ്പോ അവിടെ എത്തിയാലും വിരോധമില്ല. നീ എന്നെ വിളിക്കാൻ മറക്കായിരുന്നു.
ഫാദറെ, ചേന്നങ്കരമുക്ക് എത്തി.
ആഹാ, വലിയ ഉപകാരം. മോന്റെ പേരെന്തുവാ?
ബൽറാം എന്നാ. ഞാൻ ഈ കാക്കിയിട്ടുകൊണ്ട് സ്റ്റാൻഡിൽ നിൽക്കുമ്പോ കൂട്ടുകാർ വിളിക്കുന്നത് ഇൻസ്പെക്ടർ ബൽറാം എന്നാ.
ആ, കണ്ടാലും തോന്നും അങ്ങനെ തന്നെ ഉണ്ട്. അപ്പൊ ഓക്കെ.
ഫാദറിന്റെ പേരെന്തായിരുന്നു ഫാദർ?
Father Elias Jackie.
മഴ, കൊട, സ്ലോ മോഷൻ, ഫാദർ ജാക്കി തന്നെ.
പത്തിരുപത്തഞ്ച് വർഷവും ഞാൻ ഈ ധ്യാനിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേ പോലെ ഒറ്റ ഒരുത്തനെ എന്റെ കണ്ണ് വെട്ടിച്ച് ഇവിടുന്ന് പോയിട്ടില്ല. ഓ, നിക്കണം നിപ്പ് കണ്ടില്ലേ, ഉണ്ട വിഴുങ്ങിയ പോലെ. എടോ, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഉത്തരം പറയേണ്ടത് ഞാനാ.
അച്ചോ, അവന്റെ കൂട്ടുകാർ വരുന്നുണ്ട്.
ഈ തോപ്പൻ ഇവിടെ പോയി കിടക്കുക.
എന്തായാലും വാളം വിളിച്ച് നമ്മൾ ഇന്ന് കൊല്ലും.
വാളംപുളിയല്ലടാ, വാളം പറഞ്ഞു.
എന്നതാണേലും മരണം ഉറപ്പാ.
സത്യം പറഞ്ഞോണം, അവൻ എവിടെയാ പോയത്? പറഞ്ഞില്ലെങ്കിൽ എന്റെ തനി കോണോറിയും.
അത് തന്നെ അച്ചോ ഞങ്ങൾക്കും അറിയണ്ടേ. ഇന്നലെ രാത്രി ഞങ്ങളോട് കിടന്നുറങ്ങിയ ജോപ്പന് എന്നാ പറ്റിയെന്ന് ഞങ്ങൾക്കും അറിയണം.
ഇനി തോപ്പനാരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ?
പിന്നെ
കർത്താവേ, ഞാനിനി അമ്മച്ചിയോട് എന്നാ സമാധാനം പറയും? അമ്മച്ചിക്കൊരൊറ്റ മോനാണ്.
ദേ, ഞങ്ങളുടെ ജോപ്പന് എന്തെങ്കിലും സംഭവിച്ചാ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില.
ശ്വാസകോശ സ്പോഞ്ച് പോലെ എന്നോട് പറയടാ, ഒരു സിഗരറ്റിന്റെ പരസ്യക്കാരൻ വന്നേക്കണ്.
അച്ചോ, സംഗതി മിസ്സിംഗ് കേസാ, പുലിവാലാകും.
മനുഷ്യനെ പേടിപ്പിക്കാതോ എന്റെ കർത്താവേ. ഞാൻ ഈ കോപ്പനെ തപ്പി എവിടെ പോവാനാ?
ജോപ്പൻ
എന്നാ ആപ്പനെങ്കിലും ആവട്ടെ.
സാറേ ഒന്ന് പിടിച്ചു മാറ്റരുതോ?
എന്റെ അച്ഛോ, ഇപ്പൊ ഞാനവനെ പൊക്കിയാലും അവൻ രണ്ടു ദിവസം കഴിയുമ്പോ തിരിച്ചു വരും. അവനെ സർട്ടിഫിക്കറ്റുള്ള ഭ്രാന്തനാ. ഞാൻ എന്തിനാ എന്റെ കുടുംബം വെറുതെ വഴിയാധാരാക്കണേ?
ഞാനൊന്ന് ഇടപെട്ട് നോക്കട്ടെ സാറേ.
അല്ല, അച്ഛൻ എവിടെന്നാ?
കൊടമാളൂരുന്ന.
എന്റെ അച്ഛോ തടി വൃത്തിയേടാ കണ്ട് പോവാൻ നോക്ക്.
അല്ല, വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ നേരെയാക്കേണ്ടത് ഒരു ഇടയന്റെ കടമയല്ലേ സാറേ?
എന്നാ ഇടയൻ പോയി മേടിക്ക്.
ലൂക്കാ പത്തൊമ്പത് നാൽപ്പത്തിയാറിൽ കർത്താവ് പറയുന്നു, എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, അത് പരിശുദ്ധ സ്ഥലമാകുന്നു. അതുപോലെ തന്നെയാണ് ദൈവം കുടികൊള്ളുന്നു. എന്നാ ചോദിച്ചു കർത്താവെ, ഇവൻ അച്ഛനായോ?
പപ്പാ, പപ്പാ.
എന്നാണ്.
പപ്പാ.
ഡോ, താനെന്ത് തോന്നിയാസോടെ കാണിച്ചത്? അതും ഈ തിരുവസ്ത്രമുണ്ട്.
എന്റെ പൊന്നച്ചോ, ചാടിയതോ ഒളിച്ചോടിയതോ ഒന്നുമല്ല. ദാണ്ട് ഇയാളെ എവിടം വരെ ഒന്ന് കൊണ്ടുവരാൻ പോയതാ.
അതിന് ഇയാളാരാ?
ഈ കൊച്ചിന്റെ അപ്പനാച്ചോ, മുടിഞ്ഞ കുടിയാ. ഇവള് പറയുന്നത് ഇയാളെ ഇവിടെ കൊണ്ടുവന്ന അച്ഛനെ എങ്ങനെയും നന്നാക്കി എടുക്കുന്ന ഓരോ ധാരണകളെ. എന്നെ നന്നാക്കില്ലേലും കുഴപ്പമില്ല അച്ചോ, ഇയാളെ എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കി എടുക്കും. നമുക്ക് പിന്നെ കുഞ്ഞുകുട്ടി പരാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒട്ടും നന്നായില്ലേലും സാരമില്ല. ഈ കൊച്ചിന്റെയും ഇയാളുടെ തള്ളയുടെയും സങ്കടം കണ്ടിട്ട് സഹിക്കാൻ മേലാത്തോണ്ട് അച്ചു എങ്ങനെയല്ലോ ഇയാളെ ഇവിടെ എടുക്കണ അച്ചു.
ശരിയാ ഫാദർ, എനിക്ക് വേണ്ടി അങ്കിള് പോയത്.
എന്നാ ശരി, ഞങ്ങള് പോട്ടെ മോനെ.
എന്നാ ശരി.
മിസ്റ്റർ Thoppil Joppan, അതെ, വളരെ ഇമ്പോർട്ടന്റ് ആയൊരു കാര്യം ചോദിക്കാൻ വന്നതാ.
ചോദിച്ചാട്ടെ.
താൻ വിവാഹിതനല്ല അല്ലേ?
അല്ല.
വിവാഹപ്രായമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് തനിക്ക് ഇനിയുള്ള കാലം സന്യാസ ജീവിതത്തെ കുറിച്ച് ചിന്തിച്ചൂടെ? താൻ ലോഹിട്ട് വന്നപ്പോ നല്ല കിടു ലുക്കായിരുന്നല്ലോ.
അച്ചോ, ഒരു സന്യാസിക്ക് വേണമെങ്കിൽ തെമ്മാടിയാകാം, പക്ഷേ ഒരു തെമ്മാടിക്ക് ഒരിക്കലും സന്യാസിയാകാൻ പറ്റില്ല അച്ചോ, പറ്റില്ല.
എന്റെ സുരേഷ് ഗോപി, ഞാൻ ജസ്റ്റ് റിമെമ്പർ that ചെയ്തില്ല. എന്റെ കുഴപ്പം, my mistake.
മാതാ ധ്യാനം കൂടിയിട്ട് നീ നന്നായോടാ?
അച്ചായനും അമ്മച്ചിയും വിചാരിച്ചിട്ട് നന്നായിട്ടില്ല. പിന്നെ
എന്താടാ
പഠിപ്പിച്ച താർമാര് തലേ കൈ വെച്ച് പറഞ്ഞു നീ നന്നാവൂലെന്ന്. പിന്നെ ഞാനെങ്ങനെ നന്നാവുന്നത്?
അരവിന്ദന്റെ കാര്യം
ഇതുവരെ നന്നായിട്ടില്ല, ഇനി അങ്ങോട്ട് എന്നാ ഒന്നും പറയാൻ പറ്റില്ല.
പാപ്പിച്ചാനോ?
ഓ, ഈ പ്രായത്തിലോ?
തോപ്പം നന്നായാ?
ഓ, ഞാൻ നന്നായി വരുമായിരുന്നു, അവസാനം കൈവിട്ടു.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ നീ വെറുതെ പേടിച്ച്.
അപ്പൊ തോപ്പ പോവല്ലേ?
നിങ്ങൾ കയറിക്കും, ഞാൻ വരുന്നു. റോയിച്ചോ, പോയേക്കോ അല്ലേ?
ആ ആ.
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്നതാ?
ആ എഴുത്തെഴുതിയത് ഞാനല്ലേ കേട്ടോ, അവന്മാർ പറ്റിച്ച പണിയാ. വിവരദോഷികളാണെങ്കിലും ഞാനെന്ന് വെച്ചാൽ അവന്മാർക്ക് ജീവനാ. കുഞ്ഞുനാളിൽ എൻ്റെ അമ്മച്ചനോട് പറയാമായിരുന്നു മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച എല്ലാ ആഗ്രഹവും നടക്കുമെന്ന്. അത് പക്ഷേ അത് ആഗ്രഹങ്ങളുടെ കാര്യമാണ്, ദുരാഗ്രഹങ്ങളുടെ കാര്യമല്ല. എൻ്റെ ആഗ്രഹം ദുരാഗ്രഹമായിട്ട് ഞാനും കൂട്ടിയേക്കാം. എനിക്ക് പിന്നെ ഇതൊക്കെ ശീലമായിപ്പോയി. ഞാനും ഒരു ഫുള്ളും അവന്മാരുണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാ. റോയിച്ചനായിപ്പോൾ ഒരു സഹായം വേണ്ടേ? ആന് നല്ലതാ, ഒത്തിരി നല്ലതാ. ഏ എന്നാ പിന്നെ നിൽക്കുന്നില്ല, പോയേക്കോ.
എന്നതാടാ എന്നതാ പറഞ്ഞു?
അയാൾ തിരിച്ചു വിളിക്കുന്നുണ്ടോ നോക്കി. അയാൾ തിരിച്ചു വിളിക്കുന്നുണ്ടോ നോക്കാൻ.
ഇല്ല തോപ്പ, അയാൾ ഭയങ്കര പ്രാക്ടിക്കലാ. അയാൾ അവളെയും കൊണ്ട് പോവാ.
തോപ്പൻ സെന്റിയായോ? ഇപ്പൊ സെന്റിക്കൊന്നും വലിയ വിലയില്ല തോപ്പ.
ഒന്ന് വിളിച്ചു പറയടാ.
തോപ്പം വിളിച്ചാ കേൾക്കാത്തവര് ഞങ്ങൾ വിളിച്ചാ കേൾക്കും.
എടാ ഒരു കുപ്പി വിളിച്ചു പറയാ.
അതാണോ?
എപ്പ വിളിച്ചു ചോദിച്ചാ പോരെ.
പൊട്ടിക്കട്ടെ.
എന്നാ പണിയാ തോപ്പ കാണിച്ചത്? പോരാത്തിന് ഒന്നാം തീയതി കൂടിയാ.
പിന്നെ അല്ലാതെ പെണ്ണുങ്ങൾ തോന്നുമ്പോ വരും, തോന്നുമ്പോ പോകും. അതനുസരിച്ച് വെള്ളം അടിച്ച് കൂമ്പ് കാട്ടാനേ നമുക്ക് ഭ്രാന്തൊന്നുമില്ല. പോയി പണി നോക്കാൻ പറ അവളോടൊക്കെ. അല്ലെങ്കിൽ ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പാണ്. എന്നാലും എന്തോരം ആശിച്ചാ.
തോപ്പാതെ അവര്
എവര്
ആനിയും റോയും.
ഇവരിനകത്തിനെ ഇപ്പൊ ഇങ്ങോട്ട് വരും
തിരിച്ചേൽപ്പിക്കാൻ, അല്ലാതെ പിന്നെ എന്തിനാ?
ആ ശരിക്കും
അതേന്ന്, അല്ലെങ്കിൽ പിന്നെ അവരിങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ?
ആയിരിക്കും ജോപ്പ.
ഓ, ആ റോയിയെ ഫസ്റ്റിലെ കണ്ടപ്പോഴാ ഞാൻ ഓർത്ത അവനൊരു പാവമായിരിക്കുന്നു.
അതെ അതെ.
പാവം കാലും വയ്യ.
ജോപ്പൻ, ഞങ്ങള് കല്യാണം വിളിക്കാൻ വന്നതാ. ആനിക്കേ ഒരേ നിർബന്ധം, ജോപ്പനെ തന്നെ ആദ്യം കല്യാണം വിളിക്കണമെന്ന്.
അതല്ലേ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ.
ശവത്തേക്കുത്തിലാണല്ലോ ഇവറ്റകളുടെ ഹോബി.
അപ്പോ വരുന്ന ഇരുപത്തി ആറാം തീയതിയാണ് ഞങ്ങളുടെ ഇടവക പള്ളിയിലാ കെട്ട്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തണം.
ഞങ്ങളെല്ലാവരും വരും.
എന്നാ പിന്നെ നിൽക്കുന്നില്ല, നിങ്ങളുടെ ആഘോഷം നടക്കട്ടെ. വാ.
ഇവനെ ഇവനെ മറ്റേ
ഈശോയെ, പെണ്ണുങ്ങൾ തോന്നുമ്പോ വരും, തോന്നുമ്പോ പോകും. അത് കണ്ട് ബോധം കളയേണ്ട വല്ല കാര്യമുണ്ടാ?
എടുത്തു പോക്കടാ.
ഇച്ചിരി വെള്ളം തളിക്കാന്ന് വെച്ചാ ഉണ്ടായിരുന്ന കുപ്പി
ബോധം കെട്ട് വീശിക്കൊണ്ട് തലയിറങ്ങി കിടക്കുന്ന ആളെ ഞാൻ ആദ്യമായിട്ട് കാണും.